ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു വർഷ ബി എഡ് എം എഡ് കോഴ്സുകൾക്ക് കരട് മാനദണ്ഡമായി എന്ന ഏറ്റവും പുതിയ വളരെയധികം സന്തോഷകരമായ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത്, ഒരു വർഷ ബി എഡ് എം എഡ് കോഴ്സുകൾ വീണ്ടും ആരംഭിക്കാനുള്ള കരട് മാനദണ്ഡങ്ങൾ National Council for Teacher Education, അതായത് എൻ സി ടി ഇ അവതരിപ്പിക്കുകയുണ്ടായി. പുതിയ കോഴ്സുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം മുതൽ ആരംഭിക്കലാണ് ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എൻ സി ടിയുടെ കീഴിൽ ആരംഭിച്ച ഒരു വർഷ ബി എഡ് കോഴ്സ് രണ്ടായിരത്തി പതിനാലിൽ പിൻവലിച്ചിരുന്നുവല്ലോ. നിലവിൽ രണ്ട് വർഷമാണ് ബി എഡ് എം എഡ് കോഴ്സുകളുടെ കാലാവധി. നാല് വർഷ ബിരുദ വിദ്യാർത്ഥികളെയും സംയോജിത teacher education പ്രോഗ്രാമിൽ, അതായത് I T E പിയിൽ പഠനം നടത്തുന്നവരെയും ലക്ഷ്യമിട്ടാണ് ഒരു വർഷ ബി എഡ് എം എഡ് കോഴ്സുകൾ വീണ്ടും ആരംഭിക്കുന്നത്. നിലവിലുള്ള സ്ഥാപനങ്ങൾക്ക് രണ്ട് വർഷ കോഴ്സുകൾ തുടരാനും ഒരു വർഷ കോഴ്സിലേക്ക് മാറാനും അവസരമുണ്ടായിരിക്കുന്നതാണ്. അൻപത് ശതമാനം മാർക്കോടെ പി ജി ബിരുദമോ നാല് വർഷ ബിരുദമോ പൂർത്തിയാക്കിയവർക്ക് ഒരു വർഷത്തെ ബി എഡ് കോഴ്സിന് ചേരാവുന്നതാണ്. നാല് വർഷത്തെ സംയോജിത teacher education പ്രോഗ്രാം പൂർത്തിയാക്കിയവർക്കും ഒന്ന് രണ്ട് വർഷം ബി എഡ് കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്കും എം എഡ് കോഴ്സിന് ചേരാവുന്നതാണ്. നിലവിൽ അധ്യാപകരായി സേവനം ചെയ്യുന്നവർക്കും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമായി രണ്ട് വർഷത്തെ പാർട്ട് ടൈം എം എഡ് കോഴ്സുകൾ ആരംഭിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് വർഷത്തെ കോഴ്സാണെങ്കിലും ഇവ പൂർത്തിയാക്കാൻ നാല് വർഷം വരെ അനുവദിക്കുന്നതാണ്. പുതിയ കോഴ്സുകളുടെ എല്ലാം പ്രവേശനം എൻ ടി എ നടത്തുന്ന പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും. കരട് മാർഗരേഖയിൽ മാർച്ച് എട്ട് വരെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ അവസരമുണ്ട്. ഈ ഒരു തീരുമാനം അന്തിമമായിട്ട് നടപ്പാക്കുകയാണെങ്കിൽ അത് അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് higher high school, higher secondary മേഖലകളിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന, ബി എഡ് കോഴ്സിന് ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആ, എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെയധികം ആശാവഹമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു. ഇപ്പോൾ പി ഇപ്പോൾ പി ജി കഴിഞ്ഞ കുട്ടികൾക്കും രണ്ട് വർഷത്തെ ബി എഡ് കോഴ്സ് പൂർത്തിയാക്കിയേ പറ്റൂ. അപ്പോൾ ഈ തീരുമാനം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷം ലാഭിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ എം എഡ് കോഴ്സ് ഒരു വർഷമാക്കുകയാണെങ്കിൽ അതും ആ, വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം വളരെയധികം ആശാവഹമായ ഒരു തീരുമാനം തന്നെയായിരിക്കും. നിലവിൽ രണ്ട് വർഷത്തെ എം എഡ് കോഴ്സാണ് ഇന്ന് നിലവിലുള്ളത്. ഈ തീരുമാനം നടപ്പാക്കുകയാണെങ്കിൽ എം എഡ് കോഴ്സിനും വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം ലാഭിക്കാൻ വേണ്ടിയിട്ട് കഴിയും.
ലോകത്തിലെ ഏറ്റവും മാന്യതയുള്ള ജോലിയാണ് അധ്യാപക വൃത്തി എന്ന് പറയുന്നത്. Teaching is the noblest profession in this world എന്നാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ അവസരങ്ങളൊക്കെ നടപ്പാക്കുന്ന സമയത്ത് അത് ആ, ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയും വേഗം ബി എഡ്, എം എഡ് കോഴ്സുകളൊക്കെ പാസ്സായി വിദ്യാഭ്യാസ മേഖലയിൽ സ്തുത്യർഹമായ സേവനങ്ങൾ അനുഷ്ഠിക്കാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, all the best. Jai Hind.